പൂക്കോട് സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതികളെ സംരക്ഷിക്കാൻ സർക്കാർ ശ്രമിച്ചുവെന്ന ആരോപണം മുഖ്യമന്ത്രി തള്ളി. അതേസമയം നടപടിക്രമം പൂർത്തിയാക്കുന്നതിൽ ഉദ്യോഗസ്ഥർക്ക് ജാഗ്രതയുണ്ടായെന്ന് ജാഗ്രത കുറവുണ്ടായെന്ന് മുഖ്യമന്ത്രി സഭയെ അറിയിച്ചു. ഇതിൽ നടപടി നേരിട്ട ഉദ്യോഗസ്ഥരെ തിരിച്ചെടുത്തു എന്നും മുഖ്യമന്ത്രി അറിയിച്ചു.
സിദ്ധാർത്ഥന്റെ മരണം അത്യന്തം ദൗർഭാഗ്യകരമായ സംഭവമെന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. മരണത്തിൽ കാര്യക്ഷമമായ അന്വേഷണം പോലീസ് നടത്തിയെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. ആരോപണ വിധേയരായ ഇരുപത് വിദ്യാർത്ഥികളെയും അറസ്റ്റ് ചെയ്ത് ശക്തമായ നിയമ നടപടി പോലീസ് സ്വീകരിച്ചു. എന്നാൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടതനുസരിച്ച് വിജ്ഞാപനമിറക്കിയെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി.
അത് സിദ്ധാർത്ഥൻ്റെ പിതാവും മറ്റു ചിലരും കൂടി എന്നെ കാണാൻ വന്നു. അമ്മയുടെ പെറ്റീഷനാണ് തരുന്നത്. ആ ഹർജി കയ്യിൽ വാങ്ങി ഞാനത് വായിച്ചു നോക്കി. അവസാനം പറയുന്നത് സി ബി ഐക്ക് വേണ്ടെന്നാണ്. അത് വായിച്ച ഉടനെ ഞാൻ പറയാണ്, നിങ്ങളുടെ അഭിപ്രായം അങ്ങനെയാണെങ്കിൽ സി ബി ഐക്ക് വിടാം. അന്ന് തന്നെ അതിൻ്റെ സർക്കാർ ഉത്തരവും ഇറങ്ങുകയാണ്. പിന്നെ ഏതാനും ഉദ്യോഗസ്ഥന്മാർ രണ്ടോ മൂന്നോ ദിവസം വൈകിപ്പിച്ചു എന്നുള്ളതുകൊണ്ട് അതിൻ്റെ കാര്യങ്ങൾ അട്ടിമറിക്കാൻ പറ്റും? അതൊക്കെ നമുക്ക് പ്രചരണപരമായിട്ട് എടുത്ത് പറയാന്നല്ലാതെ അടിസ്ഥാനപരമായിട്ട് ഇതിൻ്റെ ഈ സ്വഭാവത്തെ മാറ്റാൻ മാറ്റാൻ കഴിയില്ല. സി ബി ഐക്ക് വിടുക എന്നുള്ളത് സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞില്ലേ? ആ വീഴ്ച വരുത്തി എന്ന് കണ്ടതുകൊണ്ടാണ്, പ്രാഥമികമായി കണ്ടതുകൊണ്ടാണ് അവരെ സസ്പെൻഡ് ചെയ്ത് നടപടിയെടുത്തത്. ആ നടപടി കൃത്യമായി പാലിച്ചിട്ടുണ്ട്.
അതേസമയം പ്രതികളെ സംരക്ഷിക്കാൻ സി ബി ഐ അന്വേഷണത്തിനുള്ള നടപടി സർക്കാർ വൈകിപ്പിച്ചെന്ന ആരോപണം മുഖ്യമന്ത്രി തള്ളി. എന്നാൽ നടപടിക്രമം പൂർത്തിയാക്കാൻ ജാഗ്രത കുറവ് കാട്ടിയ ആഭ്യന്തര വകുപ്പിലെ മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. റാഗിങ്ങിനും തുടർന്നുണ്ടാകുന്ന ക്രൂരതകൾക്കും യാതൊരു സംരക്ഷണവും സർക്കാർ നൽകില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഒരു തരത്തിലുള്ള സംരക്ഷണവും അതിന് നേതൃത്വം കൊടുത്തവർക്കെതിരെ നേതൃത്വം കൊടുത്തവർ നേതൃത്വം കൊടുത്തവരെ സംരക്ഷിക്കുന്ന നിലപാട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തുനിന്നോ ഉണ്ടാകില്ല. നടപടികൾ ശക്തമായി സ്വീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കേരളത്തിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ എല്ലായിടങ്ങളിലും എടുക്കണമെന്ന് പൊതുവെ നിർദ്ദേശിച്ചിട്ടുമുണ്ട്.
ചോദ്യോത്തരവേളയിൽ T Siddique M L A ആണ് വിഷയം സഭയിൽ ഉന്നയിച്ചത്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നടപടികൾ വേണമെന്ന് പ്രതിപക്ഷം സഭയിൽ ആവശ്യപ്പെട്ടു. Amrita News, Thiruvananthapuram.